ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി തിങ്കളാഴ്ച ദോഹയിൽ ചേരുമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവുമായ doctor Majid bin Muhammad Al Ansari അറിയിച്ചു. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെയുള്ള കരട് പ്രമേയം ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമാകുമെന്നും ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോക്ടർ അൽ അൻസാരിയുടെ വാചകങ്ങളാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുടെ തയ്യാറെടുപ്പ് യോഗം ഞായറാഴ്ചയും നടക്കും. തയ്യാറെടുപ്പ് യോഗത്തിൽ ഉരുത്തിരിയുന്ന വിഷയങ്ങൾ തിങ്കളാഴ്ച ഉച്ചകോടിയിൽ അവർ ചർച്ച ചെയ്യും. ഈ സമയത്ത് അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടത്തുന്നതിന് നിരവധി അർത്ഥങ്ങളുണ്ടെന്നും ഹമാസ് നേതാക്കളുടെ റെസിഡൻഷ്യൽ ആസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തെ നേരിടുന്നതിൽ ഖത്തറിനോടുള്ള വിശാലമായ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഐക്യദാർഢ്യവും പിന്തുണയുമാണ് ഉച്ചകോടിയിലൂടെ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.